ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാമ്പയിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. അവർ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. സർക്കാരും പൊതുസമൂഹവും അവരോടൊപ്പം എപ്പോഴുമുണ്ടാകും. ഇത്തരമൊരു ആത്മവിശ്വാസം അവർക്ക് പകർന്നു നൽകാൻ നമുക്കെല്ലാവർക്കും കഴിയണം.
നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരുന്നാലാണ്
ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ ആരോഗ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന ജനകീയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
നമ്മുടെ ആരോഗ്യം ആരുടെ കൈകളിലാണ്? നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടിരുന്നാലാണ് നമുക്ക് എന്താ മനസ്സിനും ശരീരത്തിനും നല്ലൊരു ആക്റ്റീവ് ആയിട്ടിരുന്നാലല്ലേ നമുക്ക് എന്താണ് ഈവൻ നമുക്ക് ഒന്ന് എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് നമ്മുടെ ആരോഗ്യം വേണം. നമ്മുടെ ആരോഗ്യം ആരുടെ കൈകളിലാണ്? നമ്മുടെ കൈകളിലാണ്. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം. നമുക്കൊരു പനി വന്നു, ജലദോഷം വന്നു, കൂടുതലും സ്ത്രീകൾ എന്താ ചെയ്യുന്നേ? മക്കൾക്ക് വന്നാലും ഭർത്താവിനും നമ്മൾ ഓടി അവരുടെ കാര്യങ്ങൾ, പക്ഷെ നമ്മുടെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ അവർക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ആ പോട്ടെ വേണ്ട പിന്നെ ആവാം എന്ന് നമ്മൾ ചിന്തിക്കും. ഉം ഒരു കുടുംബത്തിന്റെ എപ്പോഴും നെടുന്തൂണ എന്നൊക്കെ നമ്മൾ ആരെയാ പറയുന്നേ? ആ കുടുംബനാഥനെ പറയും. ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും ഗൃഹനാഥൻ വഹിച്ചാലും വീട്ടിലെ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആരായിരിക്കും? ഗൃഹനാഥയായിരിക്കും. അപ്പൊ എപ്പോഴും എന്താ ചെയ്യണ്ടേ? നമ്മുടെ ആരോഗ്യവും കൂടി നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. നമ്മള് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാലല്ലേ നമ്മുടെ വീട്ടുകാരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് തരുന്ന ഒരു ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് തരുന്ന എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ പുതുതലമുറ, മുന്നേ ഉള്ളവര് കുറേം കൂടി ഈ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്, ഇപ്പൊ എന്താ പിള്ളേരോടൊക്കെ ചോദിച്ച ഒരു ഫംഗ്ഷന് ചെന്ന് കഴിഞ്ഞാൽ എന്താ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം? ബിരിയാണി, ചിക്കൻ, ഫ്രൈഡ് റൈസ്, ചോറും കറികളും ഒന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും ഇങ്ങനെയുള്ള ആഹാരങ്ങളാണ് ഇഷ്ടം. അതിന്റെ ടേസ്റ്റ് ആണ്. പക്ഷെ ആ ടേസ്റ്റ് കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണോ? ഒരിക്കലുമല്ല. ഏറ്റവും നമുക്ക് ശരീ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ശരീരത്തിന് അത് ദോഷം ചെയ്യുന്നതാണ്. എന്നാൽ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിലോ ശരീരം നമ്മുടെ ആരോഗ്യം നൽകുന്നതാണ്, പക്ഷെ ടേസ്റ്റ് ചിലപ്പം കുറവായിരിക്കും. അപ്പൊ അത് അതുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചില്ലാതാവുകയാണ്. നമ്മൾ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് എഴുപത് കഴിഞ്ഞവർക്കാണ് ഒരു ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ പറയണേ, അല്ലെങ്കിൽ അങ്ങനെ അതും വളരെ ചുരുക്കം കിട്ടുന്നു. അവിടെ ഒരാൾ അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്നു മരിച്ചു. ഈവൻ ഈ കഴിഞ്ഞ മാസം വരെയുള്ള അളവിൽ ഇങ്ങ് കണക്കുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് വയസ്സ് മുതൽ ഹാർട്ട് അറ്റാക്ക് വന്നാ മരിക്കുന്നത്. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു മനുഷ്യന്റെ മുപ്പതാം വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു എന്ന് പറയുമ്പോ എന്താ, ജസ്റ്റ് ജോലിയിലേക്ക് ചിലപ്പോ ഒരു കുടുംബജീവിതം പോലും നയിക്കാൻ തുടങ്ങിയ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അതിലേക്ക് കയറാൻ പോകുന്ന ആൾക്കാരായിരിക്കാം.
ആ ഒരു നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ തന്നെ സ്വയം മുന്നോട്ടുള്ള ജീവിതത്തിന്റെ പകുതി ഭാഗത്തു നിന്ന് വിട വാങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പൊ അതില് നമ്മള് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തില് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ ഇതുവരെ ചെയ്തു പോകുന്നില്ല. നമുക്ക് എല്ലാവരും തിരക്കുള്ളവരാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് കൂടുതലും സ്ത്രീകളും ജോലിക്ക് പോകുന്ന അമ്മമാര് ഒക്കെ ഉണ്ട്. കുട്ടികളെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ആ കൂടെ ജോലിയും ഒക്കെ കൊണ്ടുവന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മൾട്ടി ആക്റ്റീവ് ആണ് എപ്പോഴും വുമൺസ്. അപ്പം അങ്ങനെയുള്ളപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തൊട്ട് നമ്മൾ ഈ പുതുവർഷം തുടങ്ങുകയാണ്. നമ്മൾ ഈ ഒന്നാം തീയതി മുതൽ നമ്മൾ എന്നും ഒരു കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റ് അല്ലെ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിപ്പോ ഇരുന്നുള്ള ജോലികളൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തിന് അധിക വ്യായാമം കിട്ടുന്നില്ല. നമ്മൾ ഒരു വ്യായാമം എന്തെങ്കിലും യോഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിപ്പം യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ സൂംബ ഡാൻസ്, നമ്മുടെ തന്നെ ടീമായിട്ട് തന്നെ ഓരോ ഏരിയകളിൽ സൂംബ ഡാൻസും കാര്യങ്ങളായിരുന്നു. നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ട് ഈ വാർഡി വാർഡുകളിൽ. നമ്മുടെ എല്ലാ വാർഡിൽ നിന്നും എല്ലാവരും നല്ലപോലെ ആക്റ്റീവായിട്ട്, നമ്മൾ സെന്റർ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നല്ലപോലെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പം സൂംബ ഡാൻസ്, യോഗ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ദിനചര്യയിൽ ഇനി നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പൊ അതിനു വേണ്ടി ഒരു കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബാക്കി എല്ലാ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും ഒരു പത്തല്ലെ ഒരു പതിനഞ്ച് ദിവസം മിനിറ്റ് നമ്മൾ ഓരോ ദിവസവും അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഏകദേശം എത്ര സമയം ഉറങ്ങുന്നുണ്ട്? എല്ലാരും എല്ലാരും ഇപ്പൊ കൂടുതൽ കുറെ പേര് ഫോണൊക്കെ കണ്ട് ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നു, ചിലര് വർക്ക് ചെയ്ത് ഉറങ്ങുന്നു. ഇപ്പൊ നിലവിൽ നമ്മുടെ പഠനങ്ങൾ അനുസരിച്ച് മിനിമം നമ്മളൊരു ആറു മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങുന്നത് കൊണ്ട് നമ്മുടെ ശരീരവും മനസ്സും ഒരേപോലെ റെസ്റ്റിലോട്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതേലും ഒന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ
ഉറക്കം വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ആറ് മണിക്കൂർ നമുക്ക് ഉറങ്ങാം, വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
വന്നില്ലെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ വായിക്കാൻ താല്പര്യമുള്ളവരാണ് നമുക്ക് വായിക്കാൻ.
എക്സസൈസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോ
നമുക്ക് വായന ഇഷ്ടമില്ലാത്തവര് നമ്മളെപ്പോഴും പറയും വായിക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് സമയം ഇരുന്ന് അങ്ങ് വായിക്കും. ഇഷ്ടമില്ലാത്ത ഒരു ആക്ടിവിറ്റി നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് മടുപ്പ് വരും. ഓട്ടോമാറ്റിക്കലി നമ്മ പോയി കിടന്നുറങ്ങിയേക്കാം എന്നുള്ളൊരു നമ്മൾ എന്തിനെയാണോ നമുക്ക് ഇഷ്ടമില്ലാന്ന് തോന്നുന്നത് അത് നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം മടുപ്പ് തോന്നും. നമ്മൾ സ്വയം തന്നെ നമ്മുടെ മനസ്സിനോട് പറയും വേണ്ട, ഞാൻ പോയി കിടക്കാൻ പോവാ. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇതിലേക്ക് വരാൻ പറ്റും. കൂടുതലും കുട്ടികളൊക്കെ വീടുകളിൽ ഫോൺ യൂസ് ചെയ്തും ഒക്കെ രാത്രി പന്ത്രണ്ടര ഒരു മണി വരെ. ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അറിയത്തില്ല, ദിവ്യ പറഞ്ഞ ഒന്നാം ക്ലാസ് തൊട്ട് ഇങ്ങ് വരുന്ന എല്ലാ പിള്ളേർക്കും സോഷ്യൽ മീഡിയ ഉണ്ട്. അത് യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്നും എല്ലാം നമുക്കറിയാം. അപ്പം അവര് റൂമുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉണ്ട്, ഗ്രാൻഡ് ചിൽഡ്രൻസ് ഉണ്ട്, മക്കളുണ്ട്. അപ്പൊ അവരൊക്കെ അവരുടെയൊക്കെ ആക്ടിവിറ്റീസ് നമ്മൾ ഒബ്സർവ് ചെയ്യണം. പന്ത്രണ്ട് മണി കഴിഞ്ഞും അവരുടെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് അല്ലാത്തതായിട്ടുള്ള ഫോൺ യൂസിങ്ങോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുക. അല്ലാതെ നമ്മൾ അതിനു വേണ്ടി തന്നെ ഒരു കുറച്ച് സമയം നമുക്ക് ലൈഫിൽ ചൂസ് ചെയ്യാം. പക്ഷെ ഫുൾ ടൈം നമ്മൾ അതിലേക്ക് മാറിയിട്ട് ഒരു മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങുക. അത് നമ്മുടെ മാനസിക ആരോഗ്യത്തിനെയും കൂടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ളത്. പിന്നെ അതുപോലെയുള്ളതാണ് ഇപ്പൊ എല്ലാവരും സ്വന്തമായിട്ട് ചികിത്സകൾ കൂടുതലാണ്. നമുക്കറിയാം, ഒരു പനി വന്ന ഒരു പാരസെറ്റാമോൾ കഴിക്കുക, രണ്ടു ദിവസം വെയിറ്റ് ചെയ്യും, മൂന്നാമത്തെ ദിവസം വീണ്ടും പനി ഉണ്ടെങ്കിൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്ന ആന്റിബയോട്ടിക്കിന്റെ ബാക്കി ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിക്കാം, അത് കഴിച്ചു കഴിയുമ്പോൾ കുറച്ചും കൂടി എനിക്കൊരു ആശ്വാസം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഒരിക്കലും ഇന്ന് വന്ന പനിയോ ചുമയോ ആയിരിക്കില്ല നമ്മൾ. ഞാൻ ഇന്ന് ഡോക്ടറെ പോയി കണ്ടു, അപ്പൊ പറഞ്ഞു ഇതൊരു വൈറൽ ഫീവർ ആണ്, ഈ മരുന്ന് കഴിച്ചാൽ മതി. വീണ്ടും എനിക്കിപ്പോ ഒരു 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 മാസം ഇല്ല, ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും എനിക്ക് പനി വന്നു. അപ്പൊ നമ്മൾ ആദ്യം അത് കഴിഞ്ഞ പ്രാവശ്യം വന്നതിന്റെ ബാക്കി, അല്ലെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു പനിയോ ജലദോഷം, അല്ലെ ഞാൻ ഇന്നലെ സംസാരിച്ചു ആ അവിടെ പോയപ്പോ അവിടെ എല്ലാവർക്കും ചുമയും പനിയാണ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വന്നായിരിക്കും, ഈ പാരസെറ്റാമോൾ കഴിച്ചാൽ അതങ്ങ് തീർന്നോളും എന്ന് കരുതി നമ്മൾ പാരസെറ്റാമോളും കഴിക്കും. ഇപ്പൊ അതുപോലെ ആന്റിബയോട്ടിക്കുകളൊക്കെ നമ്മളിങ്ങനെ മേടിക്കുമ്പോൾ ചിലപ്പം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതൊക്കെ ഇരിക്കും, ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്ന ഈ ഗുളിക കഴിക്കാം എന്ന് കരുതി നമ്മൾ ഒരുപാട് പേരും സ്വയം ചികിത്സ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമുക്ക് ഇന്ന് പനി വന്നു, നാളെ പനി വന്നാൽ പോലും ഇന്ന് നമ്മൾ ഡോക്ടറെ കണ്ടാലും പനി കുറഞ്ഞില്ലെങ്കിലോ പനി ഉണ്ടെങ്കിലോ നമ്മൾ ഡോക്ടറെ നേരിട്ട് കണ്ട് നമ്മുടെ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ പാരസെറ്റാമോൾ പോലും നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മളത് നമ്മൾ സ്വയമായിട്ട് എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചിരുന്ന ഇതിനു മുന്നേ ഞാൻ കഴിച്ചിരുന്ന ടാബ്ലറ്റ് ആണെന്ന് കരുതി ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുന്നതിന്റെ ഏറ്റവും വലിയ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഏത് രോഗാണുവാണ് കടന്നിരിക്കുന്നത് എന്നുള്ളതും അതിന്റെ ഏത് മൂർധന്യാവസ്ഥയിലാണ് നമ്മുടെ ശരീരം ഇപ്പൊ അതുമായിട്ട് നിൽക്കുന്നതെന്നുള്ളതും നമുക്ക് നേരത്തെ തന്നെ കണ്ടെത്താൻ കഴിയും. നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ നമുക്ക് മുന്നോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രോഗാണുവിനെ നശിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഡോക്ടറെ കാണുകയും മരുന്ന് വാങ്ങുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടല്ലേ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമയോ പനിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും ഡോക്ടറുടെ നിർദ്ദേശ അനുസരണം നമ്മൾ ചെയ്യണം. അപ്പം ഇനി നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഒരിക്കലും പനിയോ ജലദോഷമോ ചുമയോ എന്തായാലും. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ രോഗലക്ഷണങ്ങളും എപ്പോഴും നമുക്കിപ്പം ഡെങ്കിപ്പനി, ചിക്കൻ പോക്സ്, അതിനൊക്കെ നമുക്ക് ചെറിയ രോഗലക്ഷണങ്ങൾ നമുക്കറിയാം. പക്ഷെ നമ്മൾ അതായിരിക്കും എന്ന് കരുതിയിരുന്നാലും വേറെ വൈറസുകളും ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ അതായിരിക്കില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞ് നമ്മൾ ആശുപത്രിയിലേക്ക് എടുത്തെത്തിക്കുമ്പോൾ തന്നെ പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും സ്വയ ചികിത്സ പാടില്ല, ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞത് നമ്മളെല്ലാവരും എന്താ പറയുന്നേ, ഇപ്പം ചെറിയ ഇതില് ഈ ചുമയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ പൊതുസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും ഒക്കെ നമ്മൾ മാസ്ക് ധരിക്കുക. ആ പിന്നെ എന്താ പറയുന്നേ, നമുക്കിപ്പോ ഒരു മേലാഴിക ഉണ്ടെങ്കിൽ നമ്മൾ അധികം കുഞ്ഞുങ്ങളോ കുട്ടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് അധികം സമ്മർദ്ദം പുലർത്താതിരിക്കുക. നമുക്ക് എന്താണേലും നമ്മൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ സെന്ററിന്റെ ഭാഗമായിട്ട് ഇന്ന് തൊട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ യോഗ ക്ലാസ്, സൂംബ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് എല്ലാവരും അതിൽ പങ്കുചേരുക.
പിന്നെ നമ്മുടെ വീടുകളിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഒരു നമ്മുടെ കുട്ടികളെയൊക്കെ കൂട്ടി അല്ലെ കൊച്ചുമക്കളെയൊക്കെ കൂട്ടി നമ്മൾ കുറച്ച് സമയം എല്ലാ ദിവസവും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യം നമ്മുടെ ആനന്ദമാണ് എന്ന് നമ്മൾ നിശ്ചയിക്കണം. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ബാക്കി അംഗങ്ങളൊക്കെ ഒരുപാട് എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ, അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ മക്കള് കേൾക്കും, അല്ലെങ്കിൽ ഭർത്താവ് കുറച്ചുകൂടി കാര്യങ്ങൾ കേൾക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് തൊട്ട് എല്ലാവരും അവരവരുടെ വീടുകളിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നടത്തി നമ്മുടെ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും എത്തും അത്. അപ്പം എല്ലാവരും ഇനി നമ്മുടെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യം ആണ് നമ്മുടെ ആനന്ദം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലോട്ട് പോവുക. ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇനി മുന്നോട്ട് ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ആ ഇത് നമ്മുടെ പ്രോഗ്രാമിന്റെ കാര്യം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എല്ലാ വർഷവും നമ്മൾ നടന്നു വരുന്നതാണ് L C D C programme. അതായത് കുഷ്ഠരോഗ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പരിശോധനയ്ക്ക് വേണ്ടി നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ഈ മാസം ഏഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഇപ്പം ആശാവർക്കർമാരും ഒരു മെയിൽ ഒരു ഫീമെയിൽ വോളണ്ടിയേഴ്സും അല്ലെങ്കിൽ ആശാവരും അപ്പൊ അവര് നമ്മുടെ വീടുകളിൽ എത്തുകയും അവര് നമ്മളോട് ചോദിക്കും ദേഹത്ത് പാട്, അതായത് ത്വക്ക് ജന്യ രോഗങ്ങൾ ഐഡന്റി നമുക്ക് നേരത്തെ തന്നെ കണ്ടെത്തുക, അതിനുള്ള ചികിത്സകൾ നടത്തുക എന്നുള്ളതാണ്. കുഷ്ഠരോഗം ഉണ്ടെന്നോ അല്ലെ നമ്മുടെ ഏരിയകളിൽ അധികം ഇല്ല, എന്നാൽ പോലും നമുക്കിപ്പം എല്ലാവരും ആശുപത്രി വരുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവാൻ വേണ്ടിയിട്ടാണ് ഇവർ വീടുകളിൽ വഴി വരുന്നതും. അപ്പൊ വരുമ്പം അവരുമായിട്ട് നല്ല രീതി നമ്മളെല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നവരാണ്. എന്നാൽ പോലും ഇപ്പൊ ഒരുപാട് ആൾക്കാർ പല പേരും പറഞ്ഞു ഒരുപാട് വീടുകളിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഈ അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് സഹിതം പറഞ്ഞത്, ആറാം തീയതി മുതൽ ഇരുപത്. ആശാവർക്കർമാരുമായിട്ട് വരുമ്പോ അവർക്കറിയാം നമ്മുടെ ആശയാണ്, ആ ഇതിന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഫീമെയിൽ വോളണ്ടിയേഴ്സും ഉണ്ട്, മെയിൽ വോളണ്ടിയേഴ്സും ഉണ്ട്. അപ്പം മെയിൽ വോളണ്ടിയേഴ്സ് ഒക്കെ വരുമ്പോ നമുക്ക് പലരെയും പരിചയം ഉണ്ടാവില്ല. ആണുങ്ങളൊക്കെ വരുമ്പോ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇത് ശരിയാണോ എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നമുക്കൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ് ആറാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെയാണ്. അപ്പൊ അതിലെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അവർ വന്ന് നമ്മളോട് ചോദിക്കും പാടുകളുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആശുപത്രിയിലേക്ക് വരികയും നമ്മുടെ മെയിൻ ഡോക്ടർമാരുണ്ട്, അപ്പൊ അവര് പരിശോധിക്കുക, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഞ്ചു വയസ്സ് താഴെയുള്ള കുട്ടികളുടെ വിരഗുളികയുടെ പ്രോഗ്രാം ഒരേ ദിവസം തന്നെ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും വിരമരുന്ന് കൊടുത്ത് അവരെ നമുക്ക് പകർച്ച, അതായത് ഒരേ ദിവസം നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് മറ്റൊരാൾക്ക് പകരാനായിട്ടുള്ള സാധ്യത കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അപ്പൊ ആ പ്രോഗ്രാമും അതുപോലെ തന്നെ ഈ മാസം നമുക്ക് ഉണ്ടാകാൻ പോകുന്നതാണ്. അപ്പൊ ഇതിലെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ വേറെ നമ്മുടെ ക്ലോറിനേഷൻ ബാക്കി പ്രോഗ്രാംസും എല്ലാം ഓരോന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ സെന്റർ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ എൻ സി ഡി പ്രോഗ്രാം, ഗർഭിണികളുടെ ചികിത്സ, അങ്ങനെയുള്ള ഒരുപാട് കുത്തിവെപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ എൻ സി ഡി പ്രോഗ്രാം ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇപ്പൊ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമ്മുടെ പി എച്ച് സിയിൽ വെച്ച് നടത്തുന്നത് കൊണ്ട് ഇപ്പൊ എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി വെച്ച് തന്നെയാണ് മരുന്നുകൾ കൊടുക്കുന്നതും. പിന്നെ എൻ സി ഡി പ്രോഗ്രാമുകൾ മാക്സിമം നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ ആ ഏരിയയിൽ ഒരു വീട്ടുകാരെ സംബന്ധിച്ച് അങ്ങനെ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ അംഗ ഇവിടെ അംഗൻവാടി വെച്ച് നടത്താറുണ്ട്. പിന്നെ മണ്ണത്തൂർ അംഗൻവാടി, ആ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പം നിലവിൽ നടത്തി പോരുന്നത്. അപ്പം നമ്മുടെ മെമ്പർ നമുക്ക് ഉറപ്പായിട്ടും ഒരു സെന്റർ തരും. അപ്പൊ ഒത്തിരി പേരുടെ ഈ എന്താ പറയാ എത്തി വരാനായിട്ട് പറ്റാത്ത, അപ്പൊ വള്ളിക്കാടായിരുന്നപ്പോ ഒത്തിരി അമ്മമാരൊക്കെ വന്നോണ്ടിരുന്നതാണ്. ഞാൻ അവിടെ ഇടയ്ക്ക് വരാറുള്ള ആളാണ്. അപ്പൊ എനിക്കറിയായിരുന്നു. അപ്പം ഒത്തിരി ആൾക്കാർ വന്നോണ്ടിരുന്നവര്, അതും റോഡ് സൈഡും കൂടെ ആയതുകൊണ്ട് അത്രയും സൗകര്യം. പിന്നെ എന്ത് കാര്യത്തിനും നമ്മുടെ മെമ്പർ ആണേലും എപ്പോഴും ഓടി വന്ന് അത്രയും ഒരു നല്ലൊരു ഇതിൽ നിന്നിട്ടാണ് നമ്മളിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ്. എന്നാലും നമ്മുടെ സേവനങ്ങളൊന്നും ഒരിടത്തും ഒന്നും കുറഞ്ഞിട്ടില്ല. ഇപ്പൊ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഏരിയകളിലും സൗകര്യമുള്ളിടത്തൊക്കെ നമ്മൾ ഇതുപോലെ ക്ലിനിക്കുകളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ എല്ലാവരും അവിടെ വന്ന് നമ്മുടെ ഷുഗർ, പ്രഷർ എന്നിവയൊക്കെ നോക്കുക. പിന്നെ നമുക്കിതുപോലെ ഇപ്പൊ ഇപ്പൊ വരുന്ന രോഗങ്ങളെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ, അതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, എന്തൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഇതുപോലെ യോഗങ്ങൾ കൂടുമ്പം അറിയിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പം ആ ഒരു നമുക്ക് ഇന്നത്തെ നമ്മുടെ ആനന്ദം ആരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഒരു പ്രതിജ്ഞയുണ്ട്.
ഇനി നമുക്ക് ആ, നമുക്ക് നിലവിലെ വാർഡിലെ ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് കുറച്ചും കൂടി അടിസ്ഥാനപരമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ആശാപ്രവർത്തകരാണ്. അപ്പൊ അവരോട് നമുക്ക് അവരോ അവരവരുടെ വാർഡിലെ കാര്യങ്ങളൊന്ന് പറയാൻ പറയാം.
ഈ കഴിഞ്ഞ ഒരു വർഷത്തെ, പിന്നെ ഇപ്പൊ ഈ പുതുവർഷത്തിൽ വന്നിരിക്കുന്ന.
വർഷ ഒരു വർഷത്തെ അല്ലെങ്കിൽ നിലവിൽ നിൽക്കുന്ന സാഹചര്യം നിങ്ങൾക്കൊന്നും മനസ്സിലാവുമല്ലോ വാർഡ് മെമ്പർ കൗൺസിലർമാർക്ക്. അപ്പൊ അത് ഒരാൾ പറയും, ആദ്യം മൂന്നാം വാർഡിലെ എന്ന രീതി പറ, അവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ഒന്ന് കൊടുക്കാൻ വേണ്ടിയാണ്. ടോട്ടൽ പോപ്പുലേഷൻ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറ. കുടിവെള്ള പദ്ധതികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ.